ആരായിരിക്കും ബി ജെ പി നയിക്കാൻ പോകുന്നത് ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷയായി വരുന്നത് ആരാണ് എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാജ്യം ബി ജെ പി പുതിയ പടനായകനെ അല്ലെങ്കിൽ പട തലവനെ കൊണ്ടുവരുമോ എന്നുള്ള ആകാംക്ഷ ഓരോ ചോദ്യത്തിലും ഉണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും അധികം മുൻഗണന നൽകുന്ന ഒരു സർക്കാരാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയെ ഭരിക്കുന്നത് പൊതു സർക്കാർ സ്ത്രീകൾക്ക് അത്രയേറെ പ്രാധാന്യമാണ് നൽകുന്നത് അതേസമയം ജെ പി നദ്ദയ്ക്ക് പകരക്കാരനായി ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റിനെ രണ്ടാഴ്ചക്കും പ്രഖ്യാപിച്ചേക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതാ നേതാവിനാണ് പ്രഥമ പരിഗണന എന്നാണ് സൂചന ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാക്കളുടെ പേരുകളാണ് പരിഗണനാ പട്ടികയിൽ ഉള്ളത് ഇത് യാഥാർത്ഥ്യമായാൽ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കും അതെ ബി ജെ പി ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് അതേസമയം ആ നറുക്കു വീണിരിക്കുന്നത് സ്മൃതി ഇറാനിക്കാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി ലാൽ കൃഷ്ണ അദ്വാനി മുരളി മനോഹർ ജോഷി കുശഭാവു ടാക്കറെ ബംഗാരു ലക്ഷ്മൺ കെ ജനകൃഷ്ണമൂർത്തി വെങ്കയ്യ നായിഡു രാജ്നാഥ് സിംഗ് നിതിൻ ഗഡ്കരി അമിത് ഷാ എന്നിവരാണ് നദിക്ക് മുൻപ് പാർട്ടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചവർ കഴിഞ്ഞ വർഷം അവസാനത്തോടെ പുതിയ അധ്യക്ഷനെ നിയമിക്കാനാണ് പാർട്ടി ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പും ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും വന്നതോടെ തീരുമാനം നീളുകയായിരുന്നു ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാവിനെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നാണ് സൂചന ആന്ധ്ര ബി സംസ്ഥാന അധ്യക്ഷ ഡി പുരേന്ദേശ്വരി മഹിളാ മോർച്ച ദേശീയ പ്രസിഡന്റും കോയമ്പത്തൂർ എം എൽ എ വനതി ശ്രീനിവാസൻ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട പാർട്ടിക്ക് ഏറെ ഗുണകരമാകുന്ന രീതിയിൽ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാകും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക ഒരു വനിതാ നേതൃസ്ഥാനത്ത് എത്തുന്നതോടെ പാർട്ടിയുടെ വനിതാ പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു ആന്ധ്രാ സ്വദേശിയായ അറുപത്തി വയസ്സുള്ള പുരന്ദേരേശ്വരി രണ്ടായിരത്തി പതിനാലിലാണ് കോൺഗ്രസ് വിട്ട് ബി ചേർന്നത് ദക്ഷിണേന്ത്യയുടെ സുഷമ സ്വരാജ് എന്നറിയപ്പെടുന്ന ഇവർ ബി ജെ പി അണികൾക്കും നേതൃത്വത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടയാളാണ് കൂടാതെ ആന്ധ്ര ബി ജെ പി അധ്യക്ഷ എന്ന നിലയിൽ ഇതിനകം മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് മികച്ച പ്രസംഗകിയായ പുരന്ദരേശ്വരിക്ക് അഞ്ച് ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടെന്നതും നേട്ടമാകും തമിഴ്നാട്ടിൽ നിന്നുള്ള വനതി ശ്രീനിവാസൻ പുതിയ സ്ഥാനത്തേക്ക് എത്തിയാൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച രീതിയിൽ സ്ത്രീ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു ഇതിനകം തന്നെ രാജ്യത്തെ ശ്രദ്ധേയമായ ബി ജെ പ്രധാന വനിതാ നേതാക്കളിൽ ഒരാളായി മാറാൻ കഴിഞ്ഞതായിട്ടും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു അൻപതിനും ഇടയിലുള്ള ഒരു നേതാവാകും പുതിയ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ സംശയമില്ല മനോഹർ ലാൽ ഖട്ടാറിന്റെ പേര് മുൻഗണന വയസ്സായതിനാൽ അദ്ദേഹത്തെ പരിഗണിച്ചേക്കില്ല ധർമ്മേന്ദ്ര പ്രധാൻ ഭൂപേന്ദ്ര യാദവ് വിനോദ് താവ്ദേക്കാണ് മുൻതൂക്കം ബീഹാറിന് പിന്നാലെ വരുന്ന ഉത്തർപ്രദേശ് പശ്ചിമബംഗാൾ തമിഴ്നാട് അസം ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കൂടി മുൻനിർത്തിയാകും പുതിയ അധ്യക്ഷനെ നിയമിക്കുക ആർ എസ് കൂടി അംഗീകാരം ലഭിച്ച ശേഷമാകും പുതിയ അധ്യക്ഷന്റെ കാര്യത്തിൽ പാർട്ടി അന്തിമ തീരുമാനത്തിൽ എത്തുന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അമിത്ഷായ്ക്ക് പിന്നാലെയാണ് ബി നദ്ദ ജെ പി നദ്ദ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ മുഴുവൻ സമയ പ്രസിഡന്റുമായി രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിക്കേണ്ട മൂന്ന് വർഷത്തെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ വരെ നീട്ടുകയായിരുന്നു